Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് നമ്മളെ തമിഴ്നാട്ടിലെ ആമ്പൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തുള്ള ഒരു special chicken biryani recipe video ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ പ്രിപ്പയർ ചെയ്യണം നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാനൊരു പാൻ ചൂടാക്കിയിട്ട് അതിൽ ഓയിലും അതേപോലെ തന്നെ നെയ്യും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മെൽറ്റായി വരുമ്പം നമ്മൾ ബിരിയാണിക്ക് ടോപ്പിങ്സിനായിട്ട് ഉപയോഗിക്കുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, അതായത് സവോള, അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതൊക്കെ ആദ്യം ഒന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ സവോള ഇങ്ങനെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. പിന്നെ ദേ അണ്ടിപ്പരിപ്പും മുന്തിരിയും അതും ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡായി കഴിയുമ്പോൾ അതും നമ്മൾ കോരി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മളെ ബിരിയാണിക്കുള്ള ടോപ്പിങ്സൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കാം കേട്ടോ. ഇനി അതേ സെയിം പാനിൽ തന്നെ ഞാനിവിടെ ഒരു മൂന്ന് വലിയ സവോള നീളനെ കട്ട് ചെയ്തത് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മൾ സാധാ ബിരിയാണിക്ക് നമ്മൾ വല്ലാണ്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കില്ലല്ലോ, ഏകദേശം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും ബാക്കി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യും. ഇത് ഒരു ബ്രൗൺ കളർ ഒക്കെ ആവുന്ന വരെ നമ്മൾ വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് അതും കുറച്ച് ടൈം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേ ഒരു മിക്സിയുടെ ജാറിൽ ഞാനിത് അഞ്ച് വറ്റൽമുളക് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അത് നന്നായി അടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബിരിയാണിയുടെ മെയിൻ പാർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ വേറെ മസാല പൗഡേഴ്സ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഈ ഒരു മുളക് അരച്ച് ചേർക്കുന്ന ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വേറെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല അങ്ങനെ ഒന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ ഇപ്പോൾ. ഇനി ഇതേ നമുക്കിതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് വലിയ തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ മല്ലിയിലയും പുതിനയിലയും ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കേർഡും അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും ആഡ് ചെയ്ത് നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി നമ്മൾ കഴുകി ക്ലീൻ ആക്കി വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് നമുക്കിതിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ സവോളയിലേക്കുള്ളതല്ലേ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ ചിക്കനിലേക്കും കൂടി ആവശ്യമായിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കുറച്ച് ചൂടുവെള്ളം കൂടിയും ആഡ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് അതൊന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ കുക്കാവുന്ന ടൈം കൊണ്ട് തന്നെ നമുക്കിവിടെ നമ്മളുടെ റൈസും കുക്കാക്കി എടുക്കാം. അപ്പോൾ ഞാൻ കുക്കറിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം ചൂടായി വരുമ്പം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് അരി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് കപ്പ് ജീരകശാല റൈസ് ഏകദേശം മുപ്പത് മിനിറ്റോളം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് നമ്മൾ ആ റൈസ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് ടൈം ഇത് കുക്കാവാനായിട്ട് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇതേ നമ്മളുടെ ചിക്കനൊക്കെ അപ്പുറത്തിരുന്നിട്ട് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് കുക്കായി വരുന്നുണ്ട്. നമ്മൾ ഇവിടെ റൈസ് കുക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റൈസിനെ കംപ്ലീറ്റ്ലി കുക്ക് ചെയ്തിട്ട് നമ്മളുടെ ചിക്കൻ മസാലയ്ക്ക് ഇടുകയല്ല ചെയ്യുന്നത്, ഹാഫ് കുക്ക് ചെയ്യണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ റൈസ് പകുതി ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് കുക്കായാൽ തന്നെ നമുക്ക് അതിൽ നിന്ന് വെള്ളമൊക്കെ ഊറ്റിയിട്ട് ആ റൈസ് എടുക്കാം. എന്നിട്ട് ബാക്കി ഫിഫ്റ്റി പെർസെൻറ്റ് കുക്കിംഗ് നമ്മൾ ചെയ്യുന്നത് ആ ഒരു ചിക്കൻ്റെ മസാലയിൽ റൈസ് ഇട്ടതിന് ശേഷമാണ്. അപ്പോൾ ഇതേ നമ്മൾ ആ ചിക്കൻ മസാലയ്ക്ക് റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ചിക്കനിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമുണ്ട്, നമ്മൾ കുറച്ച് വെള്ളം കൂടുതൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കിടന്നിട്ട് ബാക്കി കുക്കിംഗ് നടന്നോളും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മസാലയും റൈസൊക്കെ കൂടിയിട്ട് നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായി മിക്സ് ആയതിന് ശേഷം അതിൻ്റെ മുകൾക്ക് നമുക്ക് ആവശ്യമുള്ള ഐറ്റംസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു പിസ്ത, അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല ജസ്റ്റ് ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിത് ദമ്മാവാൻ വേണ്ടിയിട്ട് ഒരു ടെൻ മിനിറ്റ്സ് വെക്കണം. അപ്പം ഞാൻ ഫോയിൽ പേപ്പർ വെച്ച് അതിൻ്റെ മുകളിലാണ് അതിൻ്റെ മൂടി വെച്ചിട്ട് ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതൊരു ടെൻ മിനിറ്റ്സ് ഇരുന്ന് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ കുക്കായി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് മാറ്റിയിട്ട് ഈ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ അതേ ടെൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം. നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. റൈസൊക്കെ കറക്റ്റായിട്ട് കുക്കായിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മൊത്തത്തിൽ ഇതിനൊന്ന് മിക്സാക്കി എടുക്കാം ഈ ഒരു ബിരിയാണീനെ. അതിന് ശേഷം നമ്മൾ വീണ്ടും അടച്ചു വെച്ചിട്ട് ഒരു ടെൻ മിനിറ്റ്സ് വെക്കുക. അതായത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് തന്നെ ജസ്റ്റ് ആ ഒരു പാത്രത്തിൽ അതൊരു ടെൻ മിനിറ്റ്സും കൂടി ഇരുന്നിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ആമ്പൂർ ചിക്കൻ ബിരിയാണി റെഡിയാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് പ്ലേറ്റിലേക്ക് വിളമ്പുന്ന പരിപാടി നോക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ബൗളിൽ ചിക്കൻ പീസും അതുപോലെ റൈസും ഒക്കെ ഇട്ടിട്ട് ആ ഒരു ഷേപ്പിൽ സെറ്റാക്കി എടുക്കണം കേട്ടോ ഒരു പാത്രത്തിലേക്ക്. അതേപോലെ ഇതിലേക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ റൈത്തയും പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ റൈത്ത, പപ്പടം, അച്ചാർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ കുറച്ചൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ബിരിയാണി റെസിപ്പിയാണ്. നിങ്ങൾ നോർമലായിട്ടുള്ള റെസിപ്പീസ് ഉണ്ടാക്കുന്നവരൊക്കെ ഇങ്ങനെ കുറച്ച് വെറൈറ്റീസൊക്കെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുവരെയും ട്രൈ ആക്കാത്തവർ ഈ ഒരു റെസിപ്പി നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക കേട്ടോ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ.